ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ശിവശ്രീയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനിവിടെ അത്ര വലിയ സുഖത്തിലൊന്നല്ല, എൻ്റെ ഫോണ് പണി മുടക്കിയിരിക്കുകയാണ്. എന്താ ചെയ്യാലേ, ഞാനൊരു അടിപൊളി വഴുതനങ്ങ വെക്കാമെന്ന് വിചാരിച്ചു. വഴുതനങ്ങ അടിപൊളിയായി, പക്ഷേ എടുക്കണ വീഡിയോ മാത്രം അങ്ങോട്ട് ശരിയായിട്ടില്ല. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു അര കിലോൻ്റെ അടുത്ത് വഴുതനങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതിനൊക്കെ കേടായിരുന്നുകൊണ്ട് ഒരു കാ കിലോ വഴുതനങ്ങയുടെ കഷ്ണം മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കാ കിലോ വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിനകത്തേക്ക് ഒരു മസാല കൂട്ട് വേണം. അപ്പോൾ കാ കിലോ വഴുതനങ്ങയ്ക്ക് 2 തക്കാളി, ഒരു 2 കറിവേപ്പില, ഒരു 5 അല്ലി വെളുത്തുള്ളി, 2 കറുകാപ്പട്ട, ഒരു കാ സ്പൂണ് പെരിഞ്ജീരകം, 3 പച്ചമുളക് വേണം കേട്ടോ. ഇത്രയും സാധനങ്ങൾ നമുക്കൊന്ന് അരച്ചിട്ട് വരാം. അപ്പോൾ ഞാൻ തക്കാളി നുറുക്കണ കണ്ടാൽ മതി, എൻ്റെ മക്കളുണ്ടെങ്കിൽ അപ്പോൾ ഓടി വരും. മറ്റേ ഒരു കോമഡിയിൽ പറയില്ലേ, സാധാരണക്കാരുടെ ആപ്പിളാണ് തക്കാളി എന്ന് പറഞ്ഞ പോലെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തക്കാളി. അപ്പോൾ ഞാൻ 2 പേർക്കും ഒരു തക്കാളി എടുത്ത് കഴുകിയിട്ട് 2 പേർക്കും ഒരേപോലെ 2 കഷ്ണം കൊടുത്തു കേട്ടോ. എന്താ ചെയ്യാലേ. അപ്പോൾ എന്തായാലും ഞാൻ മസാലയൊക്കെ ഇവിടെ അരച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെക്കാം. ആ ചീഞ്ചട്ടിയിൽ അല്പം എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടാവണ സമയം കൊണ്ട് ഞാനിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് സങ്കടപ്പെട്ടിരിക്കുക കേട്ടോ. എങ്ങനെ എടുത്തിട്ടും ശരിയാവണില്ല. ഞാൻ ആ എണ്ണ ചൂടാക്കും, പിന്നെയും എണ്ണ അടുപ്പ് കെടുത്തും, പിന്നെയും ചൂടാക്കും, പിന്നെയും കെടുത്തും. കാരണം വീഡിയോ എടുക്കാൻ പറ്റുന്നില്ലേ, അതുകൊണ്ട് എൻ്റെ ചീഞ്ചട്ടി വരെ കരിഞ്ഞു പോയിട്ടോ. പക്ഷെ എന്താ ചെയ്യാലേ, പാവങ്ങൾക്കും ജീവിക്കണ്ടല്ലേ. അപ്പോൾ എന്തായാലും എണ്ണ അങ്ങോട്ട് ചൂടായപ്പോൾ ഞാൻ അതിനകത്തേക്ക് അങ്ങോട്ട് കറിവേപ്പില അങ്ങോട്ട് ഇട്ടു കേട്ടോ. അപ്പോൾ കറിവേപ്പില ഇട്ട ശേഷം നമ്മൾ അതിനകത്തേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളി പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്നെ തോൽപ്പിക്കാൻ അത്ര പെട്ടെന്നൊന്നും ആർക്കും പറ്റില്ല കേട്ടോ. ഞാനൊരു കാര്യം അങ്ങോട്ട് വിചാരിച്ചാൽ അത് നടത്തിയെടുത്തിട്ട് തന്നെ അങ്ങോട്ട് അടങ്ങുള്ളൂ കേട്ടോ. ഞാനങ്ങനെ സ്റ്റൗ കത്തിക്കലും കെടുത്തലൊക്കെ ആയിട്ട് ഒരു വിധം ഫോൺ അങ്ങോട്ട് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അതിനകത്തേക്ക് വേണ്ടത് 1 സ്പൂണ് മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി. ഞാൻ പച്ചമുളക് 3 എണ്ണം ചേർത്തിട്ടുണ്ട്, അപ്പോൾ നോക്കിയിട്ട് വേണം കേട്ടോ. പിന്നെ ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് വേണം കേട്ടോ അതൊക്കെ. ഇവിടെ എല്ലാവരും നല്ല എരിവ് കഴിക്കും. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഈ തക്കമണി എന്ന് പറയുന്നത് തക്കാളിയുടെ പച്ചമണം, അതായത് തക്കാളിയും പച്ചമണം കൂടെ ഒരുമിച്ച് വന്നുകൊണ്ട് തക്കമണിയായിപ്പോയി. തക്കമണിയല്ല കേട്ടോ, തക്കാളിയുടെ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. നല്ലോണം മണം വരുന്ന സമയത്താണ് നമുക്കിതിനകത്തേക്ക് വഴുതിരിങ്ങ ചേർക്കേണ്ടത് കേട്ടോ. നല്ലോണം ഒന്നിങ്ങനെ കുറുകുമ്പോൾ നല്ല മണം വരും. കാരണം കറുകാപ്പട്ടയും പെരിഞ്ചീരകവും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ നമ്മൾ അരച്ചതല്ലേ. പെരിഞ്ചീരകമൊക്കെ അരച്ച് കഴിഞ്ഞാൽ ഭയങ്കര മണമാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ അരച്ചിട്ട് നമ്മളങ്ങോട്ട് ആ മണം അങ്ങോട്ട് പുറത്തേക്ക് വരുന്ന സമയമാകുമ്പോൾ നമ്മുടെ കഴുകി വെച്ചിരിക്കുന്ന കാ കിലോ വഴുതനങ്ങയുടെ കഷ്ണം കേട്ടോ. അര കിലോ ഞാൻ നുറുക്കാൻ എടുത്തതാണ്. അപ്പോൾ കേടായതുകൊണ്ട് കാ കിലോ കഷ്ണേ കിട്ടിയുള്ളൂ. ഇനി നല്ല പോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ മസാല എല്ലായിടത്തും വെക്കണം, ആവണം, വെക്കണം എന്നല്ല, ഫോണൊരു ഭാഗത്ത് വെക്കണം എന്ന് ഉദ്ദേശിച്ചിട്ടോ. അപ്പോൾ ഞാൻ ഫോണൊരു ഭാഗത്ത് വെച്ചിട്ട് നമ്മുടെ വഴുതനങ്ങേനെ എല്ലാവിടെയും മസാല ഒക്കെ തേച്ച് കൊടുത്തിട്ട് ഒന്നിങ്ങനെ തീ കുറച്ച് വെച്ച് വേവിച്ചു. അപ്പോൾ വീണ്ടും ഫോൺ കേട് വന്ന സമയം കൊണ്ട് നമ്മുടെ വഴുതനങ്ങ ഉപ്പേരിയൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നല്ല ടേസ്റ്റായ വഴുതനങ്ങ ഉപ്പേരിയാണ്. കാണുമ്പോൾ ഒരു ലുക്കേ ഇല്ല, പക്ഷെ കഴിക്കുമ്പോൾ അപാര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എനിക്ക് കട്ടയ്ക്ക് സപ്പോർട്ട് തന്നുകൊണ്ടാണ് ഞാൻ 1.K subscribers ആയിട്ടുണ്ട്. അപ്പോൾ എനിക്കിതൊരു വലിയ കാര്യമാണ്. ഞാനൊരു 10 സബ്സ്ക്രൈബ് കൂടെ ആവുമെന്ന് വിചാരിച്ചതല്ല. കാരണം നമുക്ക് അത്രയ്ക്കുള്ള സംവിധാനങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ എല്ലാം നമുക്കുണ്ടെങ്കിലാണ് നല്ല വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ പരിമിതികളിൽ നിന്നുകൊണ്ടാണ് ഇതൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതിന് നിങ്ങളെല്ലാവരും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യണം. എന്തായാലും ഈ വഴുതനങ്ങ ഉപ്പേരി ഉണ്ടാക്കി നോക്കണം കേട്ടോ. കാണാൻ ലുക്കില്ല എന്നുള്ളൂ, ഭയങ്കര ടേസ്റ്റാണ് ചോറുണ്ണാൻ. അപ്പോൾ ഞാൻ എന്തായാലും കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. എൻ്റെ ഫോണും എൻ്റെ വീഡിയോയും കാണുമ്പോൾ എനിക്ക് തന്നെ സങ്കടം വരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്താൽ ഞാൻ നല്ല ഫോണും എല്ലാം അങ്ങോട്ട് വാങ്ങിയിട്ട് നല്ല അടിപൊളിയായിട്ട് അങ്ങോട്ട് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.